സെക്സ് സ്കാൻഡൽ എന്നുള്ളത് സിനിമയിലെന്ന പോലെ രാഷ്ട്രീയത്തിലും വളരെ സജീവമാണ്, താല്പര്യമുണ്ടാക്കുന്ന വിഷയമാണ്. പക്ഷെ എനിക്കതിനുള്ള ഒരു പ്രശ്നം, അത് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തെക്കുറിച്ചൊരു ലേഖനം എഴുതുകയുണ്ടായി. അതിൽ ഞാൻ പറഞ്ഞു, ഈ പരാതി എന്ന് പറയുന്നത് ബലാത്സംഗമൊന്നുമല്ല. രണ്ട് പ്രായപൂർത്തിയായ രണ്ടുപേർ അവരുടെ സമ്മതപ്രകാരം ബന്ധപ്പെടുന്നു, അതിനുശേഷം ചില തർക്കങ്ങളുണ്ടാകും. മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ അതല്ലേ ഉള്ളൂ. മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുന്ന ആ സ്ത്രീക്ക് നേരം വെളുക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവളെ കല്യാണം കഴിക്കും എന്നൊന്നും കരുതേണ്ട ഒരു കാര്യമില്ല. അത് ഉഭയസമ്മതപ്രകാരമുള്ള, അത് നിയമ നിയമപരമായി അനുവദനീയമാണ്. എനിക്കതിൽ ഒരു കാര്യത്തിലേ എതിർപ്പുള്ളൂ, ഗർഭഛിദ്രം. ഗർഭഛിദ്രം എന്ന് പറയുമ്പോൾ അവിടെ ഒരു കൊലപാതകത്തിന്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അതിൽ മാത്രമേ എനിക്ക് യോജിപ്പുള്ളൂ. അത് തന്നെയാണ് ഈ കെ എൻ ഉണ്ണികൃഷ്ണന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഷൈൻ്റെ കാര്യത്തിലും എനിക്കുള്ളത്. അവര് പ്രായപൂർത്തിയായവരല്ലേ, അവര് തമ്മിൽ ഉഭയ ഇപ്പോഴും അവർ അവർ തമ്മിൽ പരാതിയൊന്നുമില്ലല്ലോ. അവര് തമ്മിൽ ഇപ്പോഴും പരാതിയൊന്നുമില്ല. ആകെ പരാതി ഉണ്ടാകേണ്ടത് ഷൈൻ്റെ ഭർത്താവിന് മാത്രമാണ്. അദ്ദേഹത്തിനും പരാതിയില്ല. പിന്നെ ആർക്കാ പരാതി ഉണ്ടാകേണ്ടത്? അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പെരുപ്പിച്ച് ചർച്ചയാക്കി നമ്മുടെ പൊതുരംഗം മലീമസമാക്കുന്ന ഒരു അവസ്ഥ സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയ എന്ന വാക്കിനെ ഉപയോഗിക്കാത്തതാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ആൻറ്റി സോഷ്യൽ മീഡിയയാണ്. അത് ആൻറ്റി സോഷ്യൽ ആണെന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രെഡിബിലിറ്റിയിൽ വളരെ താഴെ നിൽക്കുന്ന കെ എം ഷാജഹാനെ പോലെയുള്ള ആളുകൾ, അതുപോലെയുള്ള ആളുകൾ കയ്യിലൊരു മൊബൈൽ ഫോണുണ്ട് എന്ന ഏക കാരണത്താൽ ആർക്കെതിരെയും ഇത്തരം ആരോപണങ്ങളുമായി വരുന്നത് അത് നിയമം അനുവദിക്കുന്നില്ലെങ്കിൽ നിയമപരമായ നടപടി അവർക്കെതിരെ ഉണ്ടാകണം. അവിടെ ഞാനീ ലൈംഗിക അപവാദ കേസുകളിൽ വളരെ ലിബറലായ നിലപാടെടുക്കുന്ന ആളാണ്. ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക വേഴ്ച നമ്മുടെ നിയമത്തിൽ കുറ്റകരമല്ല. അത് രാഷ്ട്രീയക്കാർക്കാണെങ്കിലും സിനിമാക്കാർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ആകാം. മറ്റു ചില കാര്യങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ഫോൾസ് പ്രോമിസ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ചില മോഹിപ്പിക്കൽ, അതൊക്കെ അത് അവർക്ക് നിയമം എന്ത് എന്താണോ തടസ്സപ്പെടുത്തിയിരിക്കുന്നത് അത് പാടില്ല. അപ്പോൾ അതിന് ഇപ്പോൾ ഈ മെയിൽ അയച്ചു എന്നൊക്കെ പറഞ്ഞാൽ, ഞാനെടുത്ത ഞാൻ എൻ്റെ ലേഖനത്തിൽ ഇത് പറയുന്നുണ്ടായിരുന്നു മലയാളം വാരികയിൽ. ഉഭയസമ്മതപ്രകാരമാണെങ്കിൽ തെറ്റൊന്നുമില്ല. ഇല്ല, ഇത് സമ്മതമുണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയും? ചോദിച്ചാലേ അറിയുള്ളൂ. അതാണ് ചോദ്യമാണ് ഈ മെയിൽ അയച്ചു എന്ന് പറയുന്നത്. അപ്പൊ മറുപടി അനുകൂലമല്ലെങ്കിൽ അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഇതൊക്കെ ഒരു മറ്റ് ചില ഉദ്ദേശങ്ങളുടെ പേരിൽ ഇതിങ്ങനെ ഊതിപ്പെരുപ്പിച്ച് നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം, അത് അത്ര ശരിയായ കാര്യമല്ല.